ബൈസൻ വാലി വില്ലേജിലെ ചൊക്രമുടി ഭാഗത്താണ് ഭൂമാഫിയ നിയമങ്ങൾ കാറ്റിൽ പറത്തി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് റെഡ് സോണിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന അതീവ പരിസ്ഥിതി ലോല മേഖലയിലാണ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ മൗന അനുവാദത്തോടെ പാറ പൊട്ടിച്ചും കുന്നുകൾ ഇടിച്ചു നിർത്തിയും മരങ്ങൾ മുറിച്ചുകടത്തിയും വ്യാപകമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത് വില്പനയ്ക്കായി പ്ലോട്ടുകൾ തിരിച്ചാണ് അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ ബ്ലോക്ക് നമ്പർ പൂജ്യം പൂജ്യം അഞ്ച് ഉൾപ്പെടുന്ന ഭൂമിയിൽ വീട് നിർമ്മിക്കാൻ റവന്യൂ വകുപ്പ് നൽകിയ അനുമതിയുടെ പുറകിലാണ് പ്ലോട്ടുകൾ തിരിച്ചുള്ള വ്യാപക വിൽപ്പന രണ്ട് മാസത്തിനുള്ളിൽ പ്ലോട്ടുകൾ വിൽക്കുകയും നിരവധി പേർ സ്ഥലം വാങ്ങുന്നതിനായി അഡ്വാൻസ് നൽകിയിട്ടുള്ളതായും പ്രദേശവാസികൾ പറഞ്ഞു റവന്യൂ ഭൂമി ഒരു പന്ത്രണ്ട് ഏക്കർ ഒരു വ്യാജ അതും അതുകൂടാതെ പത്തൊൻപതോളം ഏക്കർ ഭൂമി അല്ലാതെ കുറിഞ്ഞി നശിപ്പിച്ച് പാറ പൊട്ടിച്ച് വലിയ റോഡ് വെട്ടി ഒത്തിരി അങ്ങനെ കഴിവുണ്ട് ഇവർ ഈ പട്ടയം ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ തന്നെ ഏകദേശം അറുപത് പ്ലോട്ടുകളോളം വിറ്റിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് അത് അഞ്ച് സെൻറ്റ് തൊട്ട് പതിനഞ്ച് സെൻറ് വരെയുള്ള ഭൂ തൊണ്ടു റോഡ് തിരിച്ച് വിറ്റിട്ടുണ്ട് അതെല്ലാം മൂന്നര ലക്ഷവും രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷം നാല് നാല് ലക്ഷത്തിനൊക്കെയാണ് ഓരോ ഓരോ സെൻറ്റിലും വിച്ചിരിക്കുന്നത് നിസ്സാര വിലയ്ക്ക് ഭൂമി കൈവശപ്പെടുത്തി അല്ലെങ്കിൽ ഒരു വ്യാജ അഗ്രിമെൻറ്റ് പേരി ഭൂമി കൈവശപ്പെടുത്തി നിയമമായ തുകയ്ക്ക് വിറ്റ് കോടികൾ സമ്പാദിച്ചിട്ട് പോകുന്ന ഒരു ഭൂമാവിയാണ് ഇവിടെ ശരിക്കും പ്രവർത്തിക്കുന്നത് അത് റവന്യൂ അധികാരികൾക്കെല്ലാം കണ്ടമാനം പൈസ കോടിക്കണക്കിന് പൈസ ഇവർക്ക് കോടിക്കണക്കിന് രൂപ ലാഭം കിട്ടുമ്പോൾ അതിൽ ഓരോ കോടികൾ വീതം പരിസ്ഥിതി ലോല മേഖല ഇടിച്ചു നിർത്തി വിൽപ്പന നടത്തിയതിലൂടെ റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ കൈകളിലെത്തിയത് കോടികളാണ് സെന്റിന് രണ്ടു ലക്ഷം മുതൽ നാല് ലക്ഷം വരെയുള്ള നിരക്കിലാണ് ഭൂമി പ്ലോട്ടുകളായി തിരിച്ചുവിറ്റിരിക്കുന്നത് സംഭവത്തിൽ റവന്യൂ മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട് ന്യൂസ് ഇടുക്കി പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ ന്യൂസ് ലഭ്യം